കൊട്ടിയൂർ വൈശാഖ മഹോത്സവ കാലത്ത് നടക്കുന്ന മറ്റ് ആചാര അനുഷ്ഠാന ചടങ്ങുകളിൽ നിന്നും വ്യത്യസ്തമാണ് നെയ്യാട്ടവും ഇതിനായി വ്രതം നോറ്റിരിക്കുന്ന നെയ്യമൃത് സംഘങ്ങളും. വ്രതകാലത്തുള്ള ഭക്ഷണരീതി ഉൾപ്പെടെ തികച്ചും പാരമ്പര്യ രീതിയിലാണ് നെയ്യമൃത് സംഘങ്ങൾ നടത്തി വരാറുള്ളത്. മെയ് 21-ന് നടക്കുന്ന നെയ്യാട്ടത്തിനായി നെയ്യമൃത് സംഘങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു.
വൈശാഖ മഹോത്സവ ചടങ്ങുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നാണ് നെയ്യാട്ടം. അക്കരെ സന്നിധാനത്തെ മണിത്തറയിലെ സ്വയംഭൂശാലയിൽ ആദ്യം നടക്കുന്ന അഭിഷേകമാണ് നെയ്യഭിഷേകം. കൊട്ടിയൂർ ഉത്സവത്തിന്റെ പ്രാരംഭ ചടങ്ങായ മേടമാസത്തെ വിശാഖം നാൾ ഇക്കരെ കൊട്ടിയൂർ നടയിൽ നടക്കുന്ന പ്രാക്കൂഴം ചടങ്ങോടെയാണ് ഇവർ മഠങ്ങൾ കേന്ദ്രീകരിച്ച വ്രതം ആരംഭിക്കുന്നത്. നെയ്യമൃത സംഘങ്ങൾ വ്രതനിഷ്ഠയുടെ ആദ്യഘട്ടത്തിൽ സ്വന്തം വീടുകളിൽ നിന്നും വളരെ ശുദ്ധിയോടെ ഭക്ഷണം കഴിക്കുകയും തുടർന്ന് ഇവർ വ്രതത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ വേറെവയ്പ് എന്ന ചടങ്ങ് ആരംഭിക്കുകയും ചെയ്യും. ഈ സമയങ്ങളിൽ നെയ്യമൃത വ്രതക്കാർ സംഘം ചേർന്ന് വീടുകളിൽ നിന്നും കൂട്ടമായി ഭക്ഷണ സാധനങ്ങൾ പാകം ചെയ്ത് കഴിക്കുകയും പ്രസാദമായി നൽകുകയും ചെയ്യുന്നു. ഇതിൽ നെയ്യമൃത വ്രതക്കാരുടെ ഉച്ചഭക്ഷണമായ കഞ്ഞിക്കാണ് പ്രാധാന്യം. ചക്കയും പുഴുക്കും മാങ്ങ കൊണ്ടുണ്ടാക്കിയ പെരക്കും വെള്ളരിക്ക പുളിങ്കറിയും പപ്പടവും തേങ്ങാപ്പൂളും മുതലായ നാടൻ രീതിയിലുള്ള വിഭവസമൃദ്ധമായ കറികളോടും കൂടിയാണ് ഇവർ ഉച്ചക്കഞ്ഞി പാകം ചെയ്യുന്നത്. കൂടാതെ ഇത്രയും സ്വാദിഷ്ടമായ ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്യുമ്പോൾ കറിമസാലകളോ മറ്റ് രുചിക്കൂട്ടുകളോ ഉപയോഗിക്കില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇലയും തടയും ഉപയോഗിച്ച വിഭവങ്ങൾ വിളമ്പിയാൽ പിന്നെ പ്ലാവില കുമ്പിളിൽ കഞ്ഞി കോരിക്കുടിച്ചു തുടങ്ങും. എല്ലാ ഇലയിലും കഞ്ഞിയും കറികളും വിളമ്പിയ ശേഷം സദ്യയുടെ നാഥൻ ഊരാളൻ വന്ന് വണങ്ങിയ ശേഷം എല്ലാവരും ഒന്നിച്ചു മാത്രമേ കഞ്ഞി കുടിക്കൂ. ഭക്ഷണത്തിന് മുൻപ് ആദ്യം ഇലയും തടയും നിലവിളക്കും വെച്ച് പെരുമാൾക്ക് സമർപ്പിച്ച ശേഷം മാത്രമാണ് വ്രതക്കാരുടെ സദ്യ. നിശ്ചിത ദിവസം വേറെവയ്പ് നടത്തി നെയ്യമൃത് സംഘങ്ങൾ കലശം കുളിച്ചടങ്ങോടെ അവരുടെ മഠങ്ങളിൽ പ്രവേശിക്കുകയാണ് ചെയ്യുക. ശബരിമല വ്രതം പോലുള്ള ആദ്യ ഒരാഴ്ചത്തെ വ്രതം കഴിഞ്ഞാൽ രണ്ടാമത്തെ അനുഷ്ഠാന വ്രതമാണ് വേറെവയ്പ്. നെയ്യമൃത മഠങ്ങളിൽ പ്രവേശിക്കുന്നതോടുകൂടിയാണ് മൂന്നാമത്തെ കഠിന വ്രതം തുടങ്ങുന്നത്. പിന്നീട് നെയ്യാട്ടം വരെയുള്ള നാളുകളിൽ മഠങ്ങളിൽ കഴിയുന്ന വ്രതക്കാർ മഠത്തിൽ നിന്നുള്ള ചടങ്ങുകൾ അനുഷ്ഠിച്ച് നെയ്യുമായി കാൽനടയായി കൊട്ടിയൂരിലേക്ക് പുറപ്പെടുകയാണ് ചെയ്യുക.
ആദ്യ 10 ദിവസം വീട്ടിൽ തന്നെ കുളിച്ച് ഭക്ഷണം വെക്കുന്നു. അതിന് ശേഷം 10 ദിവസം കഴിഞ്ഞാൽ സ്വന്തമായി ഭക്ഷണം പാകം ചെയ്ത് എല്ലാവരും കൂട്ടമായി ഇരുന്ന് മണത്തണ ഗോപുരത്തിൽ കഞ്ഞി ഉണ്ടാവും. അവിടെ നിന്ന് സ്വന്തം പാചകം ചെയ്ത് ഭക്ഷണം കഴിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ആയില്യം മുതൽ മഠത്തിൽ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് മഠത്തിൽ കയറി മഠത്തിൽ വെച്ച് 6 ദിവസം മഠത്തിൽ കഴിഞ്ഞ് 7-ാമത്തെ ദിവസം ഞങ്ങൾ നെയ്യുമായി കൊട്ടിയൂരിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞങ്ങളിപ്പോൾ ആകെ 31 പേരുണ്ട്.
മെയ് 21-നാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ആരംഭിക്കുക. 28 ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവം ജൂൺ 17-ന് സമാപിക്കും. News bureau, Peravoor.